അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ പറയുന്നതും കേൾക്കുന്നതും സ്വാലിഹായ ഒരു അമലായി സ്വീകരിക്കട്ടെ, ആമീൻ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ മുഹറം മാസത്തിലേക്ക് നമ്മൾ കാലെടുത്തു വച്ചിരിക്കുകയാണ്. പുതിയൊരു വർഷം നമ്മളിലേക്ക് വരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നല്ല ഒരു മാസം കൊണ്ടാണ് ഈ വർഷം തുടങ്ങുന്നത്. മുഹറം വളരെ പരിശുദ്ധമായ മാസമാണ്. നോമ്പെടുക്കാൻ വളരെ പ്രതിഫലം വളരെ ഏറെ നല്ല ഒരു മാസമാണ്. ധാരാളം നന്മകൾ ലഭിക്കുന്ന മാസമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മുഹറം എന്ന് പറയുന്നത് അതിൻ്റെ അർത്ഥം പരിശുദ്ധം എന്നുള്ള അർത്ഥമാണ്, അല്ലെങ്കിൽ യുദ്ധം ഹറാമായ മാസം എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ ബർക്കത്ത് കുറഞ്ഞ മാസം എന്നൊന്നും അല്ല. പണ്ട് കാലങ്ങളിലൊന്നും ആളുകൾ അങ്ങനെ റമദാ മുഹറം ഒന്ന് മുതൽ പത്ത് വരെയുള്ള പത്ത് വരെയുള്ള കാലയളവിൽ അവരുടെ ആഘോഷങ്ങൾ, അവരുടെ സൽക്കാരങ്ങൾ, കല്യാണങ്ങൾ, വീട് താമസം, മറ്റുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്യാറില്ല. കാരണം അത് അങ്ങനെ ചെയ്താൽ അതിലൊരു ബർക്കത്ത് കുറഞ്ഞു എന്ന് കുറയും എന്നുള്ള വിശ്വാസം കൊണ്ടല്ല, മറിച്ച് അവർ ചെയ്യാതിരുന്നത് ഇപ്പം നോമ്പിലായിരിക്കും മിക്കവാറും എല്ലാവരും ഉണ്ടാവുക. രാത്രിയിൽ ഇബാദത്തുകൾ, ഖുർആൻ പാരായണങ്ങൾ, നിസ്കാരങ്ങൾ ഒരു റമദാനോട് തുല്യമായി അല്ലെങ്കിൽ റമദാനെ പോലെ വളരെ മഹത്വം ആസ്വദിക്കുകയായിരുന്നു മുൻഗാമികളായ ആളുകൾ. അതുകൊണ്ടാണ് അവർക്ക് ആഘോഷങ്ങളിലൊന്നും പങ്കെടുക്കാനുള്ള സമയം ലഭിക്കാതെ വന്നത്. അല്ലാതെ അതൊരു ബർക്കത്ത് കുറഞ്ഞു എന്നുള്ള അർത്ഥത്തിലൊന്നുമല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ മാസത്തിലെ മുഹറം മാസത്തിലെ നോമ്പിനെ പറ്റി പറഞ്ഞത് റമദാനിന് ശേഷം ഏറ്റവും മഹത്വമുള്ള നോമ്പ് മുഹറം മാസത്തിലാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അഫ്ളലു സിയാമി ബഅദ റമളാൻ ഷഹ്റുല്ലാഹിൽ മുഹറം. റമളാനിന് ശേഷം ഏറ്റവും മഹത്വമുള്ള സുന്നത്ത് നോമ്പെടുക്കാൻ ഏറ്റവും മഹത്വമുള്ളത് അത് മുഹറം മാസത്തിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത് അള്ളാഹുവിൻ്റെ റസൂൽ ഇവിടെ ഉപയോഗിച്ചത് ഷഹ്റുല്ലാ, അള്ളാഹിൻ്റെ മാസം. അള്ളാഹിൻ്റെ മാസം എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകമായൊരു ബഹുമാനം ഉണ്ടല്ലോ. ആ മാസത്തിൻ്റെ പവിത്രതയും ആ മാസത്തിൻ്റെ മഹത്വവുമാണ് അതിൽ അത് ഈ ഹദീസിലെ ആ ഒരു പദം കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്നർത്ഥം. ഇതിനെ മഹാന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റമദാ മുഹറം ഒന്ന് മുതൽ തന്നെ നോമ്പെടുക്കാം.
ഒമ്പതും പത്തും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒമ്പതിൻ്റെ നോമ്പും പത്തിൻ്റെ നോമ്പും വളരെ പുണ്യമുള്ളതാണ്. റമ മുഹറത്തിലെ ഓരോ ദിവസത്തിനും വളരെയേറെ പുണ്യമുണ്ട്. അതിൻ്റെ ആദ്യങ്ങളിൽ നോമ്പെടുക്കൽ മുൻഗാമികളുടെ പതിവായിരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. മാത്രമല്ല, നോമ്പ് ഖളാവുള്ള ആളുകൾക്ക് ഈ ഒരു സമയത്ത് നോമ്പ് ഖളാ വീട്ടുകയും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ സുന്നത്തിൻ്റെ കൂലിയും കിട്ടും, ആ ഖളായിൻ്റെ അത് വീടുകയും ചെയ്യും. നാളെയാകുമ്പോൾ തിങ്കളാഴ്ചയുടെ കൂലി കിട്ടും. മൂന്ന് കാര്യം നാളെ നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്ന്, ഖളാവുള്ളവർക്ക് ഖളാ വീട്ടാം, മുഹറം മാസത്തിലെ നോമ്പ്, തിങ്കളാഴ്ചൻ്റെ നോമ്പ്, എല്ലാം ഒത്തിണങ്ങിയ ധാരാളം നന്മകൾ ലഭിക്കാൻ സാധ്യതയുള്ള നോമ്പുകളാണ് നമുക്ക് വരാനിരിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. നല്ല ഒരു വർഷത്തെ നമുക്ക് അള്ളാഹു നൽകട്ടെ. അപകടങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളൊന്നും നമുക്ക് വരാതിരിക്കട്ടെ. സന്തോഷങ്ങളും ഖൈറും ബർക്കത്തും സലാമത്തും നൽകട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി. എല്ലാവരോടും ദുആ കൊണ്ട് വസീയത്ത് ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.